ഹായ് ഗെയ്സ്, ഞാൻ Shani kadavath, മ്യൂറൽ ആർട്ടിസ്റ്റാണ്. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ചിത്രസൂത്രത്തിലുള്ള സൂത്രങ്ങൾ. അതായത് നമ്മൾ ഒരു ഹ്യൂമൻ ഫിഗർ വരച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഓരോ സൂത്രങ്ങളുണ്ട്. അത് അതിന്റെ വലതുവശവും ഇടതുവശവുമായിട്ടാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ദശമാനക രൂപത്തിൽ 10 ഹെഡ് ഉണ്ടാവും. ഒരു മുഖത്തിൻ്റെ താലപ്രമാണം എടുത്തതിന് ശേഷം ഫിഗർ ചെയ്തതിന് നമ്മൾ വരയ്ക്കുന്നു. അപ്പം നമ്മൾ ആദ്യം വരയ്ക്കുന്നത് അതിൻ്റെ ഫേസ് വരച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ നെക്ക് ലൈന് അടയാളപ്പെടുത്തും. ആ നെക്ക് ലൈനെ ഗളസൂത്രം എന്ന് അറിയപ്പെടും. അതിനു മുമ്പ് നമ്മൾ താടിയെല്ലാം അടയാളപ്പെടുത്തുന്നതായിരിക്കും. അതിന് ഹനുസൂത്രം എന്ന് പറയും. പിന്നീട് നമ്മൾ ഹൃദയസൂത്ര അടയാളപ്പെടുത്തുന്നു. ഇതൊക്കെ ഓരോ ഹെഡിലാണ് ഉണ്ടാകുക. നമ്മൾ പറഞ്ഞല്ലോ ദശമാനക രൂപത്തിലുള്ള ഇതിനെക്കുറിച്ച്. അപ്പോൾ പിന്നീട് നമ്മൾ അടയാളപ്പെടുത്തുന്നത് സ്തനസൂത്രയാണ്. സ്തനസൂത്രയിൽ സ്തനാന്തസൂത്ര കഴിഞ്ഞതിന് ശേഷം നാഭിസൂത്ര. പിന്നീട് നമ്മൾ ആം ഹോൾ അടയാളപ്പെടുത്തും. അത് അവിടെ കക്ഷസൂത്ര എന്ന് പറയുന്നു. ആം ഹോളിൻ്റെ ഭാഗത്താണ് കക്ഷസൂത്ര. ഇവയൊക്കെ ഈ ഭാഗങ്ങളൊക്കെ ഏകദേശം നമ്മുടെ നാഭിക്ക് മുകളിലായിട്ട്, ഈ മനുഷ്യരൂപത്തിൻ്റെ നാഭിക്ക് മുകളിലായിട്ട് പകുതി പകുതിയായിരിക്കും. അതായത് കാലിൻ്റെ കണങ്കാലിന് പാദത്തിനും പിന്നെ നാഭിക്കും ഇടയിലുള്ള അളവും അതുപോലെ തന്നെ നമ്മൾ താടിയെല്ലിൻ്റെ അതിന് ശേഷവും ഉള്ള ആ അളവും നെക്ക് ലൈനിന് ശേഷമുള്ള അളവും ഏകദേശം ഒരുപോലെയായിരിക്കും. അപ്പോൾ ചിത്രസൂത്രത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് ഈ സൂത്രങ്ങളൊക്കെ ഇടതുവശത്തും വലതുവശത്തുമായിട്ടാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വരച്ചുകൊണ്ടിരിക്കുന്നത് കാലിൻ്റെ ഭാഗങ്ങളാണ്. അത് ചിത്രസൂത്ര ദശമാനക രൂപമായതുകൊണ്ടാണ് ഇങ്ങനെ. നാഭിസൂത്രയ്ക്ക് ശേഷം നമ്മൾ പിന്നെയുള്ളത് ഉപരിജാനുസൂത്രം. അതായത് മുട്ടിൻ്റെ ആ ഭാഗത്തുള്ള ഇതാണ് ഭാഗമാണത്. പിന്നെയുള്ളത് ജങ്കോസൂത്രം, ജങ്കോ മധ്യസൂത്രം, ജങ്കോപരി സൂത്രം. അത് ഈ മുട്ടിന് കണങ്കാലിന് മുകളിലുള്ളതാണ് ജങ്കോപരി, മുട്ടിന് താഴെയുള്ളത് ജങ്കസൂത്രം. പിന്നെ ചെവിയുടെ ഭാഗമാണ്. ഈ ചെവി തുടക്കത്തിലും കർണസൂത്രം എന്നാണ് ഇതറിയപ്പെടുന്നത്. അതിൻ്റെ ചെവിയുടെ ആ തീരുന്ന ഭാഗത്തുള്ളത് കർണാന്ത സൂത്രം. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞല്ലോ R1, R2, R3 എന്നിങ്ങനെയാണ് അടയാളപ്പെടുത്തുക എന്ന്. മുഖത്തിൻ്റെ പാർശ്വഭാഗങ്ങളാണ് ഇവയൊക്കെ. ഒരു ഫേസിൻ്റെ ഇടതും വലതുമായിട്ടുള്ള ഭാഗം. അപ്പോൾ ഈ R1 എന്ന് പറയുന്നതാണ് നമ്മൾ സാധാ മുഖത്തിന്റെ പാർശ്വസൂത്ര എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് R3 എന്നത് ബാഹു പര്യന്ത സൂത്രമാണ്. ബാഹു എന്ന് പറഞ്ഞാൽ കൈ, അതിന്റെ ആ ബാഹുവിന്റെ ആ തുടക്ക, അതിന്റെ ആ ഒടുക്കം ഒരു ഷോൾഡറിന്റെ അടുത്ത് നിന്ന് നെക്ക് നമ്മൾ ആം ഹോളിന്റെ ശേഷമുള്ള ഭാഗത്തു നിന്നുള്ളതാണ് ബാഹു. അതുപോലെ തന്നെ L1, L2, L3 എന്നും ഇപ്പുറത്തെ ഭാഗത്തും നമ്മൾ അടയാളപ്പെടുത്തുന്നു. റൈറ്റിലും ലെഫ്റ്റിലും. ലെഫ്റ്റ് ഭാഗമാണ് L1. റൈറ്റിലുള്ളതുപോലെ തന്നെ ലെഫ്റ്റിലും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നാഭിസൂത്ര, ഹൃദയസൂത്ര, അതിന്.